എടപ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധ കൂട്ടായ്മ. മഴക്കാല മുൻകരുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്ത പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പിടിപ്പുകേടിനെതിരെയും പിണറായി സർക്കാർ ആരോഗ്യമേഖലയുടെ പോരായ്മയ്ക്കെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് മഹിളാ കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപദേശക സമിതി അംഗം ലീലാമ്മ തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഴക്കാലത്തിന് മുന്നോടിയായി നടത്തിവരാറുള്ള വാർഡുതല ശുചീകരണ പ്രവർത്തനങ്ങളിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കാണിച്ച അലംഭാവമാണ് ജനങ്ങൾക്കിടയിലും ആരോഗ്യമേഖലയിലും ഇത്രയധികം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ കാരണമായതെന്ന് ലീലാമ്മ തോമസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫസീല നിഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം കെ സി അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശകുന്തള ഉണ്ണികൃഷ്ണൻ, സുശീല രാജൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, കോൺഗ്രസ് നേതാക്കളായ അനിൽ നാരായണൻ, സി എസ് ശ്രീജു, റെജി പാണൻകുടി, അപർണ പ്രസന്നൻ, കെ എം പൗലോസ്, ബാബു പാണൻകുടി, എം എ മൊയ്തുൻകുട്ടി, വി ബി ചന്ദ്രൻ, എ സി മത്തായി, പ്രവീൺ രാജു, ഓമന ശങ്കർ, സി ഡി റോസ്ലി, സാബു കൊച്ചുകുന്നേൽ, സൗമ്യ അനിൽ, ദീപ വാണിയമ്പാറ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പനിച്ചു വിറച്ചു നിൽക്കുന്ന പാണഞ്ചേരിയിലെ ജനങ്ങൾക്ക് മുടക്കമില്ലാത്ത ചികിത്സ ഉറപ്പുവരുത്തുക, ആവശ്യത്തിന് മരുന്ന് ലഭ്യമാക്കുക എന്ന ആവശ്യങ്ങളും പ്രതിഷേധത്തിൽ ഉയർത്തി.
കേരളത്തിലെ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുമ്പോൾ അവർക്ക് നേരെ അനാസ്ഥ കാണിക്കുന്ന, അനങ്ങാപ്പാറ നയം ചെയ്യുന്ന, അനീതി കാണിക്കുന്ന എൽഡിഎഫ് സർക്കാരിനെതിരെയാണ് പാണഞ്ചേരി മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ഈ സമരം നടത്തുന്നത്. അതുപോലെ നമുക്കറിയാം, മരുന്നിന് പോലും മരുന്നില്ലാത്ത അവസ്ഥ. ആ എടപ്പലം ആശുപത്രി ഉൾപ്പെടെ നമ്മുടെ എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും ഈ അവസ്ഥയുള്ളപ്പോൾ ഈ ദുരവസ്ഥ പരിഹരിക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പകർച്ചവ്യാധികളാൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളിൽ മരുന്ന് ലഭ്യമാക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ സമരം നടത്തുന്നത്.